നമസ്കാരം, എൻ്റെ പേര് ഭവിൻ എന്നാണ്. ഞാൻ വി ഗാർഡിൻ്റെ V2 accessories Thrissur ഓഫീസിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഈ സൈറ്റിലേക്ക് സജസ്റ്റ് ചെയ്തത് 5 കിലോ വാട്ട് സോളാർ പാനൽ വെക്കാന്നുള്ള ഒരു ബില്ല് നോക്കിയിട്ട് നമ്മൾ 5 കിലോ വാട്ടാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ 540-ൻ്റെ വി ഗാർഡ് എം പാനൽ ചെയ്ത പാനലാണ് വി ഗാർഡിന് വരുന്നത്. വി ഗാർഡിൻ്റെ 540 വാട്ട്സ് പാനലാണ് നമ്മൾ വി ഗാർഡിൻ്റെ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതുപോലെ വി ഗാർഡിൻ്റെ 10 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ് ഇൻവെർട്ടറിന് വരുന്നത്. വി ഗാർഡിൻ്റെ ഓൺ സൈറ്റ് വാറണ്ടിയാണ് ഇൻവെർട്ടറുകൾക്ക്. അതുപോലെ പാനലിന് 30 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ് വി ഗാർഡ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ 5 കിലോ വാട്ട് ഓൺ ഗ്രിഡ് സൈറ്റിന് 57,000 രൂപ സബ്സിഡിയോട് കൂടിയിട്ടാണ് നമ്മൾ MNR സബ്സിഡിയോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഈ സബ്സിഡി എമൗണ്ട് നമ്മൾ കസ്റ്റമർക്ക് ഒരു 45 ഡേയ്സാണ് പറയുന്നത്. 1 മന്തിനുള്ളിൽ ക്രെഡിറ്റ് ആവുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളുടെ ടൈമിംഗ് അനുസരിച്ചാണ് സബ്സിഡി നമുക്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നത്. അതുപോലെ ഈ സൈറ്റിലെ വർക്ക് നമ്മൾ പരമാവധി വേഗത്തിലും അതുപോലെ ക്വാളിറ്റിയിലുമാണ് ചെയ്യുന്നത്. എല്ലാം വി ഗാർഡ് പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വി ഗാർഡിൻ്റെ തന്നെയായിരിക്കും ഓൾമോസ്റ്റ് പ്രൊഡക്റ്റുകളെല്ലാം. ACDB, DCDB എല്ലാം വി ഗാർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കൊരു 3 തൊട്ട് ഒരു 5 ദിവസത്തിനുള്ളിൽ കണക്ഷൻ നമുക്ക് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ പേപ്പർ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ വർക്കിൻ്റെ അപ്ഡേഷനുകൾ നമുക്ക് നമ്മുടെ ഓൺ ഗ്രിഡ് സൈറ്റ് ചെയ്യുന്ന ഇൻവെർട്ടർ നമ്മൾ വി ഗാർഡിൻ്റെ ബ്രാൻഡ് ഇൻവെർട്ടറാണ് ചെയ്യുന്നത്. അതിൽ നമുക്ക് 10 വർഷം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് വരുന്നത്. അതിൽ സർവീസ് വരുന്നില്ല. തീർത്തും അത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ആദ്യത്തെ 10 വർഷം നമുക്ക് ഫുൾ വാറണ്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ MNR സൈറ്റിൽ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യത്തെ 5 വർഷം ഫുൾ സർവീസ് ഫ്രീ ആയിട്ടാണ്, അതായത് ക്ലീനിങ് തൊട്ട് ബാക്കി എല്ലാ സർവീസും ആദ്യത്തെ 5 വർഷം ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കും നമ്മളെ ബന്ധപ്പെടാം. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തോടു കൂടി എല്ലാ പേപ്പർ വർക്കും എല്ലാം ചെയ്ത് നമ്മൾ ചെയ്തു തരുന്നതാണ്. ലോൺ ഫെസിലിറ്റി ഉണ്ടാകുന്നതാണ്. വി ഗാർഡല്ല ലോൺ തരുന്നത്, ലോൺ നമ്മൾ ബാങ്ക് ത്രൂ ആണ്, അതും നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.
അതിലിട്ടാ മതി. മതിയില്ലേ? ഇടണം, ഇടണം. ഇടണം. ഇടണം, ഇടല്ലേ?
ഇളക്കണോ? ഇളക്കണോ? ഞാൻ താഴത്തിറങ്ങി എടുക്കണോ? നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഇവിടുന്ന് കൊണ്ടുവരില്ല.
എനിക്ക് ആ വീഡിയോ.
ഊരും തരില്ല. അതിന് പറ്റില്ല. ആൾക്കാർ ആദ്യം ഇരുന്നില്ലേ? ഇരുന്നു.